കൂറ്റനാട് മലറോഡിൽ നിയന്ത്രണം വിട്ട ടിപ്പർ ലോറി റോഡരികിലെ വൈദ്യുത പോസ്റ്റ് ഇടിച്ച് തകർത്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. മലറോട്ടിലെ പെട്രോൾ പമ്പിന് സമീപം വ്യാഴാഴ്ച കാലത്ത് 6 മണിയോടെയായിരുന്നു അപകടം. തണ്ണീർക്കോട് ഭാഗത്തു നിന്നും കൂറ്റനാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ലോറി നിയന്ത്രണം നഷ്ടമായി വൈദ്യുതി പോസ്റ്റിലിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പോസ്റ്റ് മുറിഞ്ഞ് തെറിച്ചു വീണു. രാവിലെ ആയതിനാൽ റോഡിൽ മറ്റ് വാഹനങ്ങളോ കാൽനട യാത്രക്കാരോ ഇല്ലാത്തതിനാൽ വൻ അപകടം ഒഴിവായി. അപകടത്തെ തുടർന്ന് പ്രദേശത്ത് മണിക്കൂറുകളോളം വൈദ്യുത തടസ്സവും നേരിട്ടു.
റംസാൻ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ ഏറ്റവും പുതിയ ഫാഷനിലുള്ള വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരങ്ങളുമായി ഷഹനാസ് സിൽക്ക് ഹൗസ്, കൂറ്റനാട്. ഓരോ പർച്ചേസിനും മികച്ച ഡിസ്കൗണ്ടും ഓഫറുകളും ഷഹനാസ് സിൽക്സിലൂടെ സ്വന്തമാക്കാം.